മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കെണിയൊരുക്കി വെച്ച് കാത്തിരിക്കുകയായിരുന്നു വാമദേവനും ഉണ്ണിയും മഹാലക്ഷ്മിക്ക് വേണ്ടി. അങ്ങനെ മഹാലക്ഷ്മി കൺസ്ട്രക്ഷൻ സൈറ്റിലെത്തുകയും അവിടെ ചെന്ന് എല്ലാ ഇൻസ്പെക്ഷനൊക്കെ നടത്തുന്ന സമയത്ത് ഇവർ കെണി ഒരുക്കി വെച്ചിരിക്കുന്ന കെണിയിൽ കൂടെ മഹാലക്ഷ്മി നടക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ മഹാലക്ഷ്മി വീഴുന്നില്ല. ആ പിറകെ ബാലചന്ദ്രൻ സാറും കയറിപ്പോകുന്നുണ്ട്. പക്ഷേ മഹാലക്ഷ്മിയും ബാലചന്ദ്രൻ സാറും കെണിയിൽ വീഴാതെ രക്ഷപ്പെടുകയായിരുന്നു. അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ഉണ്ണിയും വാമദേവനുമെല്ലാം ആകെ നിരാശരായി പോകുന്നുണ്ട്. എന്നിട്ട് മേസ്തിരിയോട് തട്ടിക്കയറുന്നുണ്ട്, താൻ എന്ത് പണിയാടോ കാണിച്ചു വെച്ചത്, താനല്ലേ പറഞ്ഞത് വീഴുമെന്ന്, എന്നിട്ട് ഇപ്പോൾ അവൾ നിസ്സാരമായിട്ട് അതിൽ കയറി പോവുകയും അവളുടെ പിന്നാലെ മറ്റവനും പോയല്ലോ, അവരും അവനും വീണില്ലല്ലോ, താൻ എന്ത് പണിയാടോ കാണിച്ചു വെച്ചത്, പൈസ മേടിച്ചിട്ട് താൻ ഇതുപോലത്തെ പണിയാണോ കാണിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് വാമദേവൻ തട്ടിക്കയറുന്നുണ്ട്. അന്നേരം അയാൾ പറയുന്നുണ്ട്, എൻ്റെ സാറേ എനിക്കിതെന്താ സംഭവിച്ചതെന്ന് അറിയില്ല, ഞാനെല്ലാം ചെയ്തു വെച്ചത്, ആ ഒരു പൂച്ച കയറിപ്പോയാൽ കൂടെ താഴെ വീഴേണ്ടതായിരുന്നു, എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ല സാറേ എന്ന് പറഞ്ഞുകൊണ്ട് അയാളാണെങ്കിൽ മാപ്പ് അപേക്ഷിക്കുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മിയോട് ബാലചന്ദ്രൻ സാറ് പറയുന്നുണ്ട്, ഏതാണെങ്കിലും മാഡത്തിൻ്റെ വരവെല്ലാവരും അറിയിച്ചല്ലോ, അത് മതി, ഇനി ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ വന്നു പോകണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും അവിടുന്ന് പോയതിന് ശേഷം വാമദേവൻ മേസരിയും കൊണ്ട് മുകളിലോട്ട് കയറി പോകുന്നുണ്ട്. വാടോ, താൻ എവിടെയാണോ പലക അടിച്ചു വെച്ചിരിക്കുന്നത്, തന്നെ ഞാനൊന്ന് കാണിച്ചു തരാം, തന്നെ ആനതിൻ്റെ കൂടെ ഒന്ന് നടന്നു നോക്കെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ മേസ്തിരിയോട് നടക്കാനായിട്ട് പറയുന്നുണ്ട്. പക്ഷേ മേസ്തിരി പറയുന്നു, എനിക്ക് പേടിയാ സാറേ, ഞാനെല്ലാം ശരിയാക്കി വെച്ചിരിക്കുന്ന, നടന്നാൽ താഴോട്ട് വീഴുമെന്ന് പറയുന്നുണ്ട്. താനൊന്ന് പോടോ, താൻ ഞാൻ നടന്ന് കാണിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വാമദേവൻ അതിലൂടെ കാലി ചവിട്ടുന്നുണ്ട്. അന്നേരം ഒന്നും പലക താഴെ വീഴുന്നില്ല. അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോൾ ദേ പലക വീഴുന്നില്ലല്ലോ, താൻ എന്താ വീണകത്ത് കാണിച്ചു വെച്ചാൽ ഞാൻ നടന്ന് കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് നടന്നു പോകുന്നുണ്ട്. നടന്നു പോകുന്നതും വാമദേവൻ താഴോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ഇത് കണ്ട് മേസരിയും ഉണ്ണിയും ആകെ ഭയപ്പെടുന്നുണ്ട്. അങ്ങനെ ആ സമയം മേഘനാഥനാണെങ്കിൽ അവിടുത്തെ വിവരമൊന്നും അറിയാഞ്ഞിട്ട് ആകെ വെപ്രാളപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ മേഘനാഥൻ ഉണ്ണിയെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണിയാണെങ്കിൽ ആംബുലൻസിലോട്ട് വാമദേവനെയും കൊണ്ട് പോകുന്ന സമയത്താണ് വിളിക്കുന്നത്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, തട്ട് പൊളിഞ്ഞു, താഴോട്ട് വീഴുകയും ചെയ്തെന്ന് പറയുന്നുണ്ട്. അങ്ങനെ തന്നെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, ആ തട്ട് വീണു, അപ്പോൾ അവൾ താഴെ വീണിട്ടെന്നർത്ഥം. എന്താണെങ്കിലും ഈ കാര്യത്തിൽ അച്ഛനെ ഞാൻ എത്ര പ്രശംസിച്ചാലും എനിക്ക് മതി വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടു കൂടി പൊട്ടിച്ചിരിക്കുകയാണ്. പിന്നീട് കണ്ണൻ്റെ അടുത്ത് ചെല്ലുന്ന മഹാലക്ഷ്മിയോട് കണ്ണൻ ചോദിക്കുന്നുണ്ട്, താനൊന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ മഹാലക്ഷ്മി ചോദിക്കും, എന്ത് പറ്റിയെന്ന്. അപ്പോൾ താൻ അമ്മാവന് പറ്റിയതൊന്നും അറിഞ്ഞില്ലേ, എന്ത് എന്ത് പറ്റി അമ്മാവനെ ഞാനിപ്പോൾ കണ്ടതാണല്ലോ, ഉണ്ണിയും അമ്മാവനും ഞാൻ അവിടെ പോകുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു, എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും കണ്ണൻ പറയുന്നുണ്ട്, തട്ട് പൊളിഞ്ഞ് അമ്മാവൻ താഴെ വീണു, ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്ന വഴിയാണ് ഉണ്ണി, പണിക്കാരാണ് എന്നോട് ഇതെല്ലാം വിളിച്ചു പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അത് തനിക്ക് വെച്ച ഒരു കെണിയായിരുന്നു എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അത് തന്നെയാണ് ഞാൻ അനന്തുവിനോടും വിളിച്ചു പറഞ്ഞപ്പോൾ അനന്തുവും പറയുന്നത് അത് തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതാണോ ഇല്ല എന്നറിയാതെ ഇങ്ങനെ പറയല്ലേ കണ്ണേട്ടാന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും മഹാലക്ഷ്മിയോട് കണ്ണൻ പറയുന്നുണ്ട്, അതത് തന്നെയാണ്, ഇത്രയും നാൾ നമുക്ക് അനുഭവമുള്ളതല്ലേ, എന്തോരം പ്രാവശ്യം തന്നെ കൊല്ലാൻ ശ്രമിച്ചു, അതുകൊണ്ട് ഇതും അതൊരു പരീക്ഷണമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നതെന്ന് കണ്ണൻ പറയുന്നുണ്ട്. പിന്നീട് ഹോസ്പിറ്റലിൽ എത്തുന്ന ഉണ്ണിയോടായിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, വാമദേവനെ ഉടനെ തന്നെ ഒരു ഓപ്പറേഷൻ ചെയ്യണമെന്നും നട്ടെല്ലിന് സാരമായിട്ടുള്ള പരിക്ക് പറ്റിയിട്ടുണ്ടെന്നും അത് എത്രത്തോളം സക്സസ് ആകുമെന്നും പറയാറാ പറയാൻ പറ്റില്ല എന്ന് പറയുകയാണ് ഡോക്ടർ. അത് കേൾക്കുമ്പോൾ ഉണ്ണി ആകെ വിഷമിക്കുന്നുണ്ട്. പിന്നീട് സാഗർ അമ്പലത്തിൽ വെച്ച് മഞ്ജുവിനെ കണ്ട കാര്യം പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിക്കാൻ പോയിരുന്നു. അതുകൊണ്ട് മഞ്ജു ഞാൻ വിളിച്ചതുപോലെ എൻ്റെ കൂടെ വരികയൊക്കെ ചെയ്തെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ മാർക്കോ പറയുന്നുണ്ട്, ഇത്രയൊക്കെ ചെയ്തിട്ടും കിട്ടേണ്ട അടി മേഘന് കിട്ടിയിട്ടില്ലെന്നും ഒരസുരൻ്റെ കൂടെ അവളെങ്ങനെ ഇത്രയും കാലം ശ്വാസം മുട്ടി ജീവിക്കുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നീ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോയെന്നല്ല സാഗറിനോട് പറയുന്നുണ്ട് മാർക്കോ. ഇതിനിടയിൽ മേഘനാഥൻ പ്രതാപനെ എല്ലാം വിളിച്ചു പറയുന്നുണ്ട്, അവൾ തട്ട് പൊളിഞ്ഞ് താഴോട്ട് വീഴു വീണെന്നുള്ള കാര്യമെല്ലാം. അത് പ്രതാപനുടനെ കരുണയെയും വിളിച്ചു പറയുന്നൊക്കെയുണ്ട്. അങ്ങനെ മേഘനാഥൻ സീമന്തിനിയോടും പറയുന്നുണ്ട്, അമ്മയല്ലേ അച്ഛനെ തരം താഴ്ത്തി കെട്ടിയിരുന്നത്, പക്ഷേ അച്ഛനെ കൊണ്ട് ഇപ്പോൾ സാധിച്ചുള്ളൂ അവൾ എന്തെങ്കിലും ചെയ്യാനെന്ന് പറയുന്നുണ്ട്. മേഘനാഥൻ പറയുന്ന കാര്യങ്ങളെല്ലാം മഞ്ജു ഒളിഞ്ഞിന്ന് കേൾക്കുന്നുണ്ട്. അങ്ങനെ മഞ്ജുവിനാകെ വെപ്രാളമാകുന്നുണ്ട്. ഉടനെ തന്നെ മഞ്ജു മഹാലക്ഷ്മിയെ ഫോൺ ചെയ്യുന്നുണ്ട്, ഏട്ടത്തിക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, എനിക്കെന്തെങ്കിലും സംഭവിക്കുന്നുള്ള കാര്യം നിന്നോട് ആരാ പറഞ്ഞതെന്ന് ചോദിക്കുന്നു. അപ്പം മഞ്ജു ആണെങ്കിൽ അത് ഞാനിപ്പോൾ ഏട്ടത്തിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു ഭയം എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്, അതുകൊണ്ട് ചോദിച്ചു പോയതാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മഞ്ജു അതിൽ നിന്ന് നൈസായിട്ട് ഒഴിവാകുന്നുണ്ട്. പക്ഷേ മഹാലക്ഷ്മിക്ക് അത് മഞ്ജു വിളിച്ചതിന് ശേഷം ഒരു സംശയം ഉളവാകുന്നുണ്ട്. കണ്ണേട്ടൻ പറഞ്ഞതുപോലെ തന്നെ അവരെന്നെ കെണിയിൽപ്പെടുത്താൻ വേണ്ടി എന്തെങ്കിലും ചെയ്തു വെച്ചിരുന്നതായിരിക്കും, ആ കെണിയിലായിരിക്കും വാമദേവൻ വീണതെന്ന് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുന്നൊരവസ്ഥയായി മാറുകയാണ്. പുതിയൊരു എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം.